ഹലോ, അങ്ങനെ ഒരു വിഷുക്കാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ കുടുംബത്തിന്റെ വക വിഷു ആശംസകൾ. അപ്പോൾ എങ്ങനെയുണ്ട് വിഷുവൊക്കെ? അടിച്ചു പൊളിച്ചല്ലോ അല്ലേ? അപ്പൊ നമ്മൾ അടിച്ചു പൊളിച്ചിട്ടുണ്ട് വിഷുവൊക്കെ. അപ്പൊ പടക്കങ്ങൾ പൊട്ടാത്ത കുറച്ച് പടക്കങ്ങൾ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. കാരണം പൊന്നിന് പേടിയായതുകൊണ്ട് പൂക്കുറ്റിയും കമ്പിത്തിരിയും അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ. അപ്പൊ ഞാനും അമ്മയും പൊന്നും കൂടിയിട്ട് ദാ ഇതിങ്ങനെ കത്തിക്കാണ്. ഈ പൂക്കുറ്റിയുടെ ചെറുതും ഉണ്ടായിരുന്നു വലുതും ഉണ്ടായിരുന്നു. അതിങ്ങനെ കുറേ കത്തിച്ചു. അങ്ങനെ നല്ല രസമായിരുന്നു. പിന്നെ നമുക്ക് മെയിനായിട്ട് വിഷു എന്ന് പറയുന്നത് കൈനീട്ടാണല്ലോ. അപ്പൊ കൈനീട്ടൊക്കെ കിട്ടി. കൈനീട്ടത്തിനെ പറ്റി പറയുമ്പോൾ ഓർമ്മ വന്നത്, പണ്ട് നമ്മൾ കുട്ടിയായിരുന്നപ്പോ ഇങ്ങനെ ഞങ്ങള് കുറച്ച് പിള്ളേരിങ്ങനെ ഓരോ വീട്ടിലിങ്ങനെ പോയി ഇറങ്ങുമായിരുന്നു. ഇങ്ങനെ അറിയാത്ത വീട്ടിൽ പോലും ഞങ്ങൾ പോയിട്ടുണ്ട്. അതായത് കൈനീട്ടത്തിന് വേണ്ടിയിട്ട് ആർക്കും ഏറ്റവും കൂടുതൽ കിട്ടുന്നേന്നുള്ള ഒരു ഇതായിരുന്നു. 1 റുപ്യ 2 റുപ്യൊക്കെ കിട്ടുള്ളൂ ആ ടൈം. അല്ല ചെറിയ പിള്ളേരല്ലേ, അത്ര മതിയെന്നായിരിക്കും. പക്ഷെ അതൊക്കെ നമുക്ക് വലിയ പൈസയായിരുന്നു അന്ന്. അങ്ങനെ അതൊക്കെ കിട്ടിയിട്ട് അതിന് നമ്മൾ ഐസ് വാങ്ങി തിന്നും. ഐസ് എന്ന് പറഞ്ഞാൽ സിപ്പപ്പ്, അതും പിന്നെ മുട്ടായൊക്കെ വാങ്ങി തിന്നായിരുന്നു. അങ്ങനെ സൂക്ഷിച്ചു വെക്കുന്ന പരിപാടിയൊന്നും പണ്ടേ ഇല്ല. ഇപ്പൊ എനിക്കും പൊന്നിനും ചെറിയൊരു ഭണ്ണാരമുണ്ട്. അപ്പൊ 2000 3000 10,000 അതിലിങ്ങനെ ഇട്ട് വെക്കും. അത്രേ ഉണ്ടാവുള്ളൂ, എന്നാലും വല്ലപ്പോഴും അതിലിങ്ങനെ ഇട്ട് വെക്കും. അപ്പൊ ഇതാണ് പൊന്നിന്റെ പുതിയ ഡ്രസ്സ്, ഒന്നും കൂടി ഉണ്ട്. അങ്ങനെ കുറെയൊക്കെ ഞങ്ങൾ ചായ കുടിച്ചു രാവിലെ തന്നെ. പിന്നെ അതിനുശേഷം കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കി. അപ്പോ പണ്ട് ഈ കല്യാണത്തിന് മുമ്പ് എന്ന് പറഞ്ഞാല് രാവിലെ 4:30 എണീച്ച് കണി കാണും. കണി കാണാൻ വേണ്ടിയിട്ട് ആ എല്ലാം അമ്മയെല്ലാം ഒരുക്കി സെറ്റാക്കി വെക്കും. അപ്പൊ 4:30 എണീച്ച് കണി കണ്ട് പിന്നെ അരി തലയിലിട്ടിട്ട് ഇങ്ങനെ അനുഗ്രഹിക്കും. അമ്മമ്മ ഉണ്ടായിരുന്നപ്പോ അമ്മമ്മയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അമ്മമ്മ ഇപ്പൊ ഇല്ല. അവിടെ അമ്മയാണ് തലയിൽ അരിയിട്ട് അനുഗ്രഹിക്കുന്നത്. അങ്ങനെ ചെയ്താലേ ആ വർഷം മുഴുവൻ നമുക്ക് എന്താ പറയണ്ടേ, നന്മയുണ്ടാവുന്ന ഒരു ചിന്തയാണ്. അതിനുശേഷം ഞാനും അനിയനും അച്ഛനും കൂടിയിട്ട് പടക്കം പൊട്ടിക്കും. അപ്പൊ അമ്മയോട് കമ്പിത്തിരി കത്തിച്ചോ പൂക്കുറ്റി കത്തിച്ചോ എന്ന് പറഞ്ഞാല് ഒരു 2 മിനിറ്റ് അമ്മയിരിക്കും. അപ്പോഴത്തേക്ക് അമ്മ പറയും, ഓ ഭക്ഷണം ആക്കണ്ടേ, ബ്രേക്ക്ഫാസ്റ്റ് ആക്കണ്ടേ എന്ന് പറയും. അപ്പൊ അമ്മ വേഗം അടുക്കളയിലേക്ക് പോകും. എന്നാൽ അമ്മേനൊന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പോലും എനിക്ക് ആ ടൈമിൽ എനിക്ക് ചിന്തയുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മളിങ്ങനെ എന്താ പറയണ്ടേ, അടിച്ചു പൊളിച്ചിങ്ങനെ നിൽക്കും. അപ്പൊ അമ്മ മിക്കവാറും അടുക്കളയിൽ തന്നെയായിരിക്കും മുഴുവൻ സമയം ഉണ്ടാവുക. അച്ഛൻ ഹെൽപ്പ് ചെയ്യും. ഞാൻ ആ ഭാഗത്തേക്കേ പോവാറുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നിപ്പോ ഞാൻ എന്താ പറയാ, കല്യാണം കഴിഞ്ഞ് ഒരു മരുമകളായി, ഭാര്യയായി, അമ്മയായി. അപ്പൊ ഇപ്പോ എന്താ പറയാ, ഞാൻ അറിയാതെ തന്നെ ഞാനൊരു കുടുംബിനിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ സ്വന്തമായിട്ട് കണി വെക്കുന്നുണ്ട്, ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ എന്താ പറയണ്ടേ, പണ്ട് അമ്മ കണി വെക്കുമ്പോ നമുക്ക് ഫ്രഷ് ഫ്രഷ് ആയിട്ട് ഇങ്ങനെ കണി, അതായത് നമ്മൾ കാണുന്നില്ലല്ലോ കണി വെക്കുന്നത്. അപ്പൊ നമ്മൾ കണ്ണു തുറക്കുമ്പോ കാണുന്നത് ഭയങ്കര രസമായിട്ട്. പക്ഷെ ഇപ്പൊ നമ്മൾ തന്നെ കണി വെക്കുന്നോണ്ട് നമുക്കറിയാം നമ്മളാണ് വെച്ചത്. അപ്പൊ കണി നമ്മള് വെക്കുന്നതെല്ലാം നമുക്ക് തന്നെ മനസ്സിലാവുമല്ലോ. അപ്പൊ പിന്നെ അങ്ങനെ ഒരു പുതുമ തോന്നാറില്ല. അങ്ങനെ അപ്പൊ ഞാൻ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ റെഡിയായി. ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചും കൂടി നെയ്യ് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിരിക്കാനും. പക്ഷെ നെയ്യ് അത്ര കഴിക്കാൻ പാടില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും അമ്മയൊക്കെ ഭക്ഷണം കഴിച്ച്. അപ്പോ എല്ലാ സ്ഥലത്തെയും വിഷു വ്യത്യസ്തമായിരിക്കും അല്ലേ, എനിക്കറിയില്ല. അപ്പൊ നമ്മുടെ അടുത്ത് ഇങ്ങനെയാണ്. പിന്നെ എന്റെ നാട്ടിലെന്ന് പറയുന്നത് വിഷുവിന് കളമൊക്കെ വരച്ചിട്ട് നമ്മൾ കണി വെക്കുക. അതായത് അരിമാവിനെ കൊണ്ട് കളം വരച്ച് പിന്നെ അരിമാവിന്റെ ഒരു പൊട്ടിങ്ങനെ എല്ലാ പച്ചക്കറിയിലും പഴങ്ങളിലൊക്കെ ഇങ്ങനെ തൊട്ട് തൊട്ടിങ്ങനെ വെക്കും. അപ്പൊ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ സാധാരണ നിലത്തിങ്ങനെ കണി വെക്കും, അങ്ങനെയാണ്. പിന്നെ ചിലർ തുണി ഒക്കെ വിരിച്ചിട്ട് ഇങ്ങനെ വെള്ള തുണിയൊക്കെ വിരിച്ചിട്ട് അതിൽ വെക്കുന്നവരുണ്ട്. പക്ഷെ ഞങ്ങളിങ്ങനെ വെക്കുന്നത്. പിന്നെ ഓട്ടുരുളിയിൽ വെക്കുന്നവരുണ്ട്. എങ്ങനെയായാലും നമ്മള് കണി വെക്കണം, അത് മെയിനാണ്. പക്ഷെ ഈ നാട്ടില് ചിലര് കണിയൊന്നും വെക്കാറില്ല എന്ന് തോന്നുന്നു. പക്ഷെ ഇതുണ്ടാവും, ഫുഡ് ഉണ്ടാവും, പടക്കം പൊട്ടിക്കും. പടക്കം മെയിനാണ്. അപ്പൊ ദാ ഇത് പൊട്ടിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ അടുത്തുള്ള വീട്ടിലാണ്. അപ്പൊ ഞാൻ നല്ല രസമുണ്ടായിരുന്നു രാത്രിയിൽ ഇങ്ങനെ ഫുള്ളിങ്ങനെ എന്താ പറയണ്ടേ, നല്ല വർണ്ണശബളമായിട്ടിങ്ങനെ പൊട്ടുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോ അങ്ങനെ ഒരു വിഷുവും കൂടി ഇങ്ങനെ കടന്നു പോയിട്ടുണ്ട്. ഇനി അടുത്തതൊരു കാത്തിരിപ്പാണ്, അടുത്ത ഓണത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ്. പക്ഷേ എന്നാലും നമ്മളൊരു എൻ്റെ ഒരു ഓർമ്മ എന്ന് പറയുന്നത് എനിക്ക് വിഷുവാണ് കുറച്ചും കൂടി എന്താ പറയണ്ടേ അടിപൊളി, മെയിൻ കൈനീട്ടം അതന്നെ മെയിനായിട്ട്. അപ്പോ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി വിഷു. Thank you.